എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് സംസാരിക്കാനുള്ളതേ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ശരിക്കും എനിക്ക് കേരള പോലീസിനോട് ഭയങ്കര റെസ്പെക്റ്റാണ്. അവർ ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മുടെ നാട്ടിലെ ഓരോ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ അതിനകത്തും രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയും അല്ലെങ്കിൽ പൈസ വാങ്ങിച്ചുമൊക്കെ നീതി നടപ്പിലാക്കേണ്ടവർ തന്നെ സാധാരണക്കാരെ ആ നീതി വാങ്ങിച്ചു കൊടുക്കാതിരിക്കുന്നൊരവസ്ഥ നമുക്കറിയാം. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സംസാരിച്ചൊരു വിഷയമുണ്ട്, തൃശ്ശൂർ അരിമ്പൂർ നടന്ന ആ 16 വയസ്സുകാരൻ്റെ മർദ്ദനം. അതിനകത്ത് യഥാർത്ഥ പ്രതിയെ, അതായത് ആ 16 വയസ്സുകാരനെ അടിക്കുന്നവനെ ഇതുവരെയും പോലീസിനെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. Anthikkad police station ഇലുള്ള പോലീസുകാർ. അതിലെല്ലാവരെയും ഞാൻ പറയുന്നില്ല, പക്ഷേ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നവരെ പോലും പണിയെടുക്കാൻ സമ്മതിക്കാത്ത മേലുദ്യോഗസ്ഥരുണ്ടെങ്കിൽ അവിടെ എങ്ങനെയാണ് നിയമം നടപ്പിലാവുന്നത്? ശരിക്കും പറഞ്ഞാൽ സങ്കടം തോന്നുകയാണ് ആ ഒരു പോലീസ് സ്റ്റേഷൻ്റെ അവസ്ഥ കേട്ടിട്ട്, വളരെയധികം സങ്കടം തോന്നുകയാണ്. ഞാനിത് പറയാൻ കാരണം, ആ വിഷയം നമ്മൾ ആ 16 വയസ്സുകാരൻ്റെ വിഷയം മാറ്റി നിർത്തിയാൽ പോലും മറ്റൊരു പെൺകുട്ടിയുടെ ഒരു സങ്കടാവസ്ഥ, ഒരു കൈക്കുഞ്ഞിനെയും കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ടി വരുന്നൊരവസ്ഥ. എന്താണ് കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പെൺകുട്ടി തന്നെ നമ്മളോട് സംസാരിക്കും. അവരുടെ ഒരു ഓഡിയോ മെസ്സേജാണ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കുന്നത്, ഒന്ന് കേട്ട് നോക്കൂ.
എൻ്റെ ഹസ്ബൻഡിൻ്റെ മേമ ഒരാളായിട്ട് പ്രണയബന്ധത്തിലായിരുന്നു. അവർ വേറെ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ മേമയായിട്ട് റിലേഷനിലുള്ള ആളാണ് പിന്നെ കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്ന വൈശാഖ്. അപ്പൊ ഈ വൈശാഖിന്റെ ഭാര്യ ഇവരുടെ പ്രണയബന്ധം കണ്ടുപിടിച്ചപ്പോൾ അവർ തമ്മിൽ ചോദ്യം പറച്ചിലും അങ്ങനെ പ്രശ്നങ്ങളായി. അപ്പൊ ഈ വൈശാഖ് വൈകുന്നേരം കുടിച്ചിട്ട് ഇവളെ വീട്ടിൽ വരുന്നത് അറിയിച്ചപ്പോ ഈ മേമ അവിടെ നിന്ന് അവരുടെ വീട് പൂട്ടിയിട്ട് നമ്മുടെ വീട്ടിലേക്ക് വന്നു. ഇത് ഞാനും ഹസ്ബൻഡും അമ്മയും താമസിക്കുന്ന വീട്ടിലേക്ക്. നമ്മൾക്കറിയില്ല ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് വന്നതെന്നൊന്നും നമുക്കറിയില്ല. ഈ വ്യക്തി, അതായത് ഈ ഹസ്ബൻഡിന്റെ മേമ വന്നതിന്റെ പിന്നാലെ തന്നെ ഈ വൈശാഖ് എന്ന് പറഞ്ഞ ആള് ഓട്ടോയിൽ വന്നു. ഓട്ടോയിൽ വന്നപ്പോ എന്റെ മദറിലോ ഗേറ്റിന്റെ അവിടെ ചെന്ന് ചോദിച്ചു എന്താണ് ചോദിച്ചപ്പോ പറഞ്ഞു ഇവിടെ സീന എന്നാണ് മേമയുടെ പേര്, അപ്പൊ ഇവിടെ ഉണ്ടോ ചോദിച്ചപ്പോ ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഈ ആള് വരുമ്പോ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഗേറ്റ് തള്ളി തുറന്ന് ഓട്ടോറിക്ഷ വീടിന്റെ ഫ്രണ്ടിലേക്ക് ഗേറ്റിട്ടിട്ട് അവിടെ നിന്ന് വന്നു മദ്യപിച്ചിട്ടുണ്ട്. വീടിന്റെ അകത്തേക്ക് വന്നിട്ട് ഈ വ്യക്തിയെ വിളിച്ചോണ്ടിരിക്കുക, അതായത് ഈ സീന എന്നുള്ള വ്യക്തി നമ്മുടെ വീട്ടിൽ കയറിയിട്ടില്ല, വീടിന്റെ പുറത്താണ് ഉണ്ടായിരുന്നത്. ആൾ പുറത്തെവിടെ വിളിക്കുക അങ്ങനെ എന്തോ ചെയ്തത്. അപ്പോ ഇയാള് വീടിന്റെ അകത്തേക്ക് മദ്യപിച്ചിട്ട് വെട്ടുകത്തി കൊണ്ടാണ് ഇയാൾ വന്നത്, സീന സീന എന്ന് വിളിച്ചിട്ട്. അപ്പൊ ആ ടൈം എന്റെ ഫോണിൽ എന്റെ ഹസ്ബൻഡ് വിളിച്ചോണ്ടിരിക്കുന്നായിരുന്നു. അപ്പൊ ആളിത് കേട്ടപ്പോ ആളിങ്ങോട്ട് വരാൻ തോന്നുന്നു. ഇത് കേട്ടപ്പോ ഈ റിലേഷൻ അറിഞ്ഞോണ്ട് പല പ്രാവശ്യം ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ഈ മേമയായിട്ട്. അപ്പൊ ഈ പ്രശ്നങ്ങൾ കൊണ്ട് ഇങ്ങനെ റിലേഷൻ ഉണ്ട്, ആൾ വീട്ടിൽ വരുന്ന ഈ പ്രശ്നം അങ്ങനെ ഇവരെ പിടിച്ചിട്ടൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ആ ഒരു റീസൺ കൊണ്ട് ഞങ്ങൾ മാറി താമസിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഇവിടെ വന്നപ്പോ ഇവരായിട്ട് താല്പര്യമില്ല, ഇവരുടെ ഈ റിലേഷൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഹസ്ബൻഡ് വേഗം വന്നു ഞങ്ങളുടെ വീട്ടിൽ. ഞങ്ങൾ ഒറ്റയ്ക്ക് ഞങ്ങളിപ്പോ വേറെ താമസിക്കാൻ തുടങ്ങിയിട്ട് കുറെ നാളായി. അപ്പൊ ഇയാള് മദ്യപിച്ച് വീട്ടിൽ കയറി ഞാൻ ഇയാളോട് ചോദിച്ചു, താൻ എന്ത് അധികാരത്തിലാണ് ഞങ്ങളുടെ വീട്ടിൽ കയറി ചോദിച്ചപ്പോ ഇയാളുടെ നെഞ്ചത്ത് പിടിച്ച് ഉന്തിയിട്ട് എന്നിട്ട് തലയടിച്ചിട്ട് ഞാൻ വീണത്. ഞാൻ അവിടെ എണീറ്റിട്ട് ഇയാളുടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതാക്കി. പക്ഷെ കുറച്ച് അയാളുടെ മുഖല്ലേ വീടിൽ ആളുടെ ഓട്ടോറിക്ഷ, ആളുടെ വോയിസ്, പിന്നെ ആളെ ആശുപത്രി നമുക്ക് അയച്ച വോയിസ് ഒക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ, നമ്മുടെ വീട്ടിൽ വന്നു എന്നുള്ള തെളിവ്. അപ്പൊ ഹസ്ബൻഡ് വരുമ്പോഴേക്കും ഈ മേമേനെ ഓട്ടോറിക്ഷയിൽ കയറ്റിയിട്ട് ഇയാൾ കൊണ്ടുപോയിരുന്നു. അപ്പൊ എന്റെ ഹസ്ബൻഡ് എന്ത് ചെയ്തു, ഇയാളുടെ നമ്പർ ഒപ്പിച്ചിട്ട് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ പ്രേമിക്കോ എന്തോ, അത് നിങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ റെന്റിനാണ് താമസിക്കുന്നത്, ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇയാൾ എന്ത് ചെയ്യോ, ഇയാൾ നല്ല ഫിറ്റാണ്. അപ്പൊ അതിൽ ഇയാൾ പറഞ്ഞ വോയിസിലുണ്ട് ഇയാൾക്ക് എന്താണ് ഇവിടെ വന്ന് ചെയ്തതും, ഇവിടെ വന്ന് തെറി വിളിക്കുകയും അസഭ്യം പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊന്നും ആൾക്ക് ഓർമ്മയില്ല, എന്താ ചെയ്തതെന്നുള്ളത് ഓർമ്മയില്ല.
അപ്പൊ ഈ ആൾ പറഞ്ഞ വോയിസ് നമ്മളെ ഇയാളോട് വന്ന് എന്താ ചെയ്തത് എനിക്കറിയില്ല. ഞാൻ മദ്യപിച്ചിട്ട് എനിക്ക് നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഞാൻ വന്നത്. അപ്പൊ എന്റെ ഹസ്ബൻഡിനെ അയാൾ വെല്ലുവിളിച്ച് വിളിച്ചു വരുത്തി, അയാളുള്ള സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി. അയാൾ വെട്ടുകത്തി കൊണ്ട് ഇവിടേക്ക് കൊണ്ട് വെട്ടുകത്തി ഉണ്ടായിരുന്നു ആളുടെ. ആ വെട്ടുകത്തി കൊണ്ട് വന്നിട്ട് എന്റെ ഹസ്ബൻഡിനെ വെട്ടി. ആൾക്ക് പിരികത്തിന്റെ അവിടെ ഒരു വെട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ആളുടെ ഒരു ഫ്രണ്ടിന്റെ തള്ളവിരൽ വെട്ടിയിട്ടുണ്ട്, തള്ളവിരലിന്റെ അവിടെ വെട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇവർ അങ്ങോട്ട് ഇങ്ങോട്ട് പിടിവിലി കൊണ്ടിട്ട് ആളുടെ കൈ കൊണ്ട് തന്നെയാണ് ആളുടെ തലയമ്മ തട്ടിയിട്ട് ചോര വന്നത്. അപ്പൊ ഇവരപ്പോഴേക്കും ഇത് കണ്ടപ്പോ അവര് തിരിച്ചു പോകുന്നു, എന്റെ ഹസ്ബൻഡൊക്കെ തിരിച്ചു പോകുന്നു. ഞാൻ അന്ന് രാത്രി, അതായത് ഈ വൈശാഖ് എന്നുള്ള വ്യക്തി എന്റെ ഹസ്ബൻഡിനെ വിളിച്ചു വരുത്തുന്നേക്കാൾ മുന്നേ ഞാൻ അന്തിക്കാട് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ വീട്ടിലേക്ക് ഒരാൾ വന്നു പ്രശ്നം ഉണ്ടാക്കി. ഫസ്റ്റ് ടൈം വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു ഭക്ഷണം കഴിക്കാണ്, 10 മിനിറ്റ് ആയിട്ട് വിളിക്കാൻ പറഞ്ഞു. ഞാൻ 10 മിനിറ്റ് ആയിട്ട് വിളിച്ചപ്പോൾ ഇതേപോലെ കാര്യങ്ങൾ ഉണ്ടായത് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നാളെ വന്നിട്ട് 7-ാം തീയതിയാണ് സംഭവം ഉണ്ടാവുന്നത്. അപ്പൊ 8-ാം തീയതി വന്നിട്ട് കംപ്ലൈന്റ് തരാൻ പറഞ്ഞു. അപ്പൊ ഞാൻ അതിനുശേഷമാണ് ഇയാൾ വിളിച്ചു വരുത്തുന്നതും ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതും. അതൊന്നും എന്റെ വീട്ടിലേക്ക് ഞാൻ അറിയില്ല. അങ്ങനെ ഞാൻ 8-ാം തീയതി കംപ്ലൈന്റ് കൊടുക്കാൻ പോയി, കംപ്ലൈന്റ് എഴുതി കൊടുത്തു. അതേ ടൈം തന്നെ ഞാൻ ഈ പരാതി തന്നെ വനിതാ ഇരിങ്ങാലക്കുട വനിതാ പോലീസ് സ്റ്റേഷനിലേക്ക് മെയിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ കൊടുത്ത പരാതി അർജുൻ എന്ന് പറഞ്ഞ സാറ് എന്റെ കയ്യിൽ വാങ്ങി ഈ വൈശാഖിന്റെ നമ്പർ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് വൈശാഖിന്റെ നമ്പർ അറിയില്ല. അപ്പൊ ഈ സീന എന്നുള്ള വ്യക്തിക്ക് അറിയാലോ. അപ്പൊ ഈ സീന എന്നുള്ള വ്യക്തിയെ വിളിച്ചപ്പോ ആൾ രണ്ടു വട്ടം കോൾ എടുത്തില്ല. അപ്പൊ എന്നോട് ഈ അർജുൻ എന്ന് പറഞ്ഞ സാറ് പറഞ്ഞു പോയിക്കോ ഞാൻ വിളിക്കാന്ന് പറഞ്ഞു. ഞാൻ അന്തിക്കാട് ബസ് കയറി 4 കൂടി എത്തിയപ്പോ ഈ അർജുൻ സാറിന്റെ 2 മിസ് കോൾ കണ്ടു. അപ്പൊ ആ മിസ് കോൾ കണ്ട് ഞാൻ അങ്ങോട്ട് തിരിച്ചു വിളിച്ചപ്പോ പറഞ്ഞു ഞാൻ സ്റ്റേഷനിൽ നിന്ന് വിളിക്കാണ്, ഞാൻ CIക്ക് ഫോൺ കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ CIയുടെ കയ്യിൽ ഫോൺ കൊടുത്തപ്പോ CI എന്നോട് ചോദിച്ചു എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ഇന്നതാണ് പ്രശ്നം, എന്നെ ആളെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ട്, ഇവിടെ വീട്ടിൽ മദ്യപിച്ച് ഇങ്ങനെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു ഇതിലെന്താ ചെയ്യണ്ടേ ചോദിച്ചു. സാറിനോട് ഞാൻ പറഞ്ഞു ഈ കേസിൽ നിങ്ങൾ എന്ത് നടപടിയാണ് എടുക്കുക അതെടുക്കാൻ പറഞ്ഞു. അപ്പൊ ആള് പറഞ്ഞു ഞാൻ നിങ്ങളെ നാളെ വിളിക്കാം, എന്നിട്ട് മൊഴി എടുക്കാന്ന് പറഞ്ഞു. പിറ്റേ ദിവസം നമ്മളെ വിളിച്ചില്ല. പിറ്റേ ദിവസം നമ്മളെ വനിതാ സെല്ലിൽ നിന്ന് വിളിക്കാണ്, അല്ല വനിതാ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കംപ്ലൈന്റ് മെയിലായി വന്നിട്ടുണ്ട്. അപ്പൊ പിറ്റേ ദിവസം 11 മണിക്ക് അവിടെ എത്താൻ പറഞ്ഞു. ഈ വൈശാഖിനും ഈ സീനയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ശരി 11 മണിക്ക് വരാമെന്ന് പറഞ്ഞു. എന്നിട്ട് കുറച്ചൊരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോ പിന്നെ വനിതാ പോലീസ് സ്റ്റേഷനിൽ പിന്നെ വിളിച്ചു, ഈ വൈശാഖിന് വരാൻ പറ്റില്ല, അവന്റെ അറസ്റ്റാണെന്ന് പറഞ്ഞു. അപ്പൊ ശരി ഓക്കെ എന്ന് പറഞ്ഞു. അതേസമയം ഈ വൈശാഖ് അന്തിക്കാട് ചെന്നിട്ട് എന്റെ ഹസ്ബൻഡിനെതിരെ കേസ് കൊടുത്തു. അപ്പൊ 8-ാം തീയതി എന്റെ കേസ് അവരെടുത്തില്ല. ഈ പരാതി കൊടുത്തു. 3 പോലീസുകാർ ഞങ്ങളുടെ വീട്ടിൽ വന്നു. എന്റെ ഹസ്ബൻഡിനെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ആളില്ല, പുറത്താണെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു ഉണ്ടായ സംഭവങ്ങൾ അവർ പറഞ്ഞപ്പോൾ പറഞ്ഞു കോംപ്രമൈസ് ചെയ്യാം, രണ്ടു കൂട്ടർക്കും കേസുണ്ടെങ്കിൽ കോംപ്രമൈസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് എന്റെയും എന്റെ വീട്ടിലുള്ള അമ്മേനെയും ചെറിയ 4 വയസ്സായ ഉണ്ണീനെയും ഹസ്ബൻഡിനോട് അങ്ങോട്ട് വരാൻ പറഞ്ഞു. അരമണിക്കൂറിനുള്ളിൽ വരണം, അല്ലെങ്കിൽ അവരുടെ കേസ് മാത്രമേ എടുക്കുള്ളൂ, ഞങ്ങളുടെ കേസ് എടുക്കില്ല, ഞങ്ങളുടെ ഹസ്ബൻഡ് അകത്ത് പോകുന്നു പറഞ്ഞു. അപ്പൊ ശരി ഞങ്ങൾ ഓക്കെ പറഞ്ഞു. എന്തോ ബന്ധുണ്ടായിരുന്ന ടൈമിലായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇവിടെ ഇറങ്ങിയപ്പോൾ വണ്ടിയൊന്നുമില്ല. അപ്പൊ ഞങ്ങൾ ഈ 3 കൂടി ഞങ്ങളുടെ വീട് ഷെഡിന്റെ അവിടെയാണ്. 3 കൂടി സെന്റർ എത്തിയപ്പോൾ ഞാൻ ഈ പോലീസുകാരെ കണ്ടു. അപ്പൊ ഞാൻ ഇവരോട് പറഞ്ഞു സാറേ ഞങ്ങൾക്ക് അരമണിക്കൂറിൽ എത്താൻ പറ്റില്ല, ഞങ്ങൾക്ക് വണ്ടിയൊന്നും കിട്ടണില്ല എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു ശരി ഓക്കെ ഞങ്ങൾ അങ്ങോട്ട് എത്തിയെന്ന് പറഞ്ഞു. ഞങ്ങൾ അങ്ങോട്ട് എത്തി. എന്റെ ഹസ്ബൻഡ് വരികയും ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞത് നിങ്ങൾ കോംപ്രമൈസ് ചെയ്യാം, രണ്ടു കൂട്ടർ കോംപ്രമൈസ് ചെയ്യാന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് അവിടെ എത്തിയപ്പോൾ പറഞ്ഞു അവരുടെ കേസ് ഞങ്ങൾ എടുത്തു, നിങ്ങളുടെ കേസ് എടുത്തില്ല എന്ന് പറഞ്ഞു, നിങ്ങൾക്ക് വീട്ടിൽ പോകാന്ന് പറഞ്ഞു.
അപ്പൊ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട് 8-ാം തീയതി എന്റെ കേസ് എടുത്തില്ല എന്ന് ചോദിച്ചു. അപ്പൊ എന്നോട് CI പറഞ്ഞു, നിങ്ങൾ 8-ാം തീയതി ഇവിടെ കേസ് കൊടുത്തു, നിങ്ങൾ ഇവിടെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. സാറേ ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു അർജുൻ എന്ന് പറഞ്ഞു. സാർ എന്നെ വിളിച്ചു, സി സാർ എന്നോട് സംസാരിച്ചതാണ്, പിന്നെ എന്തുകൊണ്ട് വന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങളെ ക്യാമറ ചെക്ക് ചെയ്യുക, 8-ാം തീയതി ഞാൻ വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കാൻ. അപ്പൊ അയാൾ എന്നോട് പറഞ്ഞു, അങ്ങനെ നിങ്ങൾ വന്നിട്ടില്ല അങ്ങനെ പറഞ്ഞു. അപ്പൊ അർജുൻ സാറിന് ഞാൻ വിളിച്ചപ്പോൾ അർജുൻ സാർ പറഞ്ഞു, നിങ്ങൾ എന്നെ വിളിച്ചിരുന്നു, നിങ്ങൾ വിളിച്ച റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്, നിങ്ങൾ തന്ന കേസ് അവിടെ ഉണ്ട്, ഞാൻ സ്റ്റേഷനിൽ വിളിച്ചറിയിക്കാന്ന് പറഞ്ഞു. ഓക്കെ, എന്നിട്ട് അന്ന് എൻ്റെ ഹസ്ബൻഡിനെ വിട്ടില്ല. പിറ്റേ ദിവസം എന്നോട് പറഞ്ഞു, നിങ്ങൾ പിറ്റേ ദിവസം വരുമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം അവിടെ എത്തി. എന്നിട്ട് സി സാറിനോട് സംസാരിച്ചപ്പോൾ സി സാർ പറഞ്ഞു, നിങ്ങൾ ഇവിടെ വന്നിട്ടില്ല, ഇങ്ങനെ ഒരാൾ അടിച്ച് തല പൊട്ടിച്ചിട്ട് അയാൾ ഐസിലുണ്ട്, ആളുടെ കേസാണോ നിങ്ങളുടെ കേസാണോ എടുക്കാൻ ചോദിച്ചു. അപ്പൊ ഞാൻ ആ സാറിന്റെ അടുത്ത് പറഞ്ഞു, സാറേ ഞാൻ 8-ാം തീയതി ഇവിടെ വന്നതാണ്, പരാതി കൊടുത്തതാണ് എന്ന് പറഞ്ഞു. നിങ്ങൾ അർജുൻ സാറിനെ വിളിക്കാൻ പറഞ്ഞു. ഞാൻ അർജുൻ സാറിനെ വിളിച്ചു കൊടുത്തു പറഞ്ഞു, ആ കുട്ടി അവിടെ വന്നിട്ടുണ്ട്, കേസ് അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഈ അർജുൻ സാറിന്റെ അടുത്ത് സി സാർ വരാൻ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ അവിടെ നിന്ന് വൈകിട്ട് 6:45 വരെ സ്റ്റേഷനിലുണ്ടായിരുന്നു, രാവിലെ 9 മണി തൊട്ട്. അതുവരെ അർജുൻ സാർ അവിടെ വന്നിട്ടില്ല. എന്നിട്ട് ഈ സാറിനോട് ഞാൻ ചോദിച്ചു, പെണ്ണുങ്ങൾക്കെതിരെ കേസ് ഒരു ഇത് പരാതി കൊടുത്ത സാർ എടുക്കില്ലേ ചോദിച്ചു. ഞാൻ ബഹളം വെച്ചപ്പോൾ എന്റെ കേസ് എടുത്തു, എന്റെ മൊഴി എടുത്തു. ഈ വൈശാഖ് എന്ന വ്യക്തിയെ വിളിച്ചു വരുത്തി. എന്നിട്ട് അവരോട് അവന്റെ മൊഴി എടുക്കുക എന്തൊക്കെ ചെയ്തിട്ട് ഇവനെ കൊണ്ട് രണ്ട് ഓട്ടോ, അവന്റെ ഓട്ടോറിക്ഷയിൽ രണ്ട് പോലീസുകാരും അവന്റെ കൂടെ പോയി. എന്നിട്ട് ഒരു 10-25 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നു. എന്നിട്ട് വീണ്ടും രണ്ട് പോലീസുകാരും ഈ വൈശാഖും കൂടി അവന്റെ ഓട്ടോറിക്ഷയിൽ പോയി. ഇവർ കേസ് എടുത്ത സ്ഥിതിക്ക് അതൊരു പ്രതിയാണല്ലോ. എന്നിട്ട് അവർ വീണ്ടും ഓട്ടോറിക്ഷയിൽ പോയിട്ട് ആ പോയ രണ്ട് പോലീസുകാർ മാത്രം തിരിച്ചു വന്നുള്ളൂ, ഈ വൈശാഖ് തിരിച്ചു വന്നില്ല. എന്നിട്ട് ഈ സാർ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഇവൻ നിങ്ങളുടെ ഭർത്താവിനെ റിമൈൻഡ് ചെയ്ത വൈരാഗ്യത്തിൽ നിങ്ങൾ ഇത് കൊടുത്തതാണോ, ഈ കേസ് കൊടുത്തതാണോ എന്ന് അന്വേഷിക്കണം, എന്നാലേ ഞങ്ങൾക്ക് കേസ് എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ആ സാറിന്റെ അടുത്ത് പറഞ്ഞു, സാറേ ഞാൻ ഇവിടെ എത്ര തീയതി വന്നതാണ്, എന്നെ ഇവിടെ വിളിച്ചതാണ്, ഞാൻ 7-ാം തീയതി ഇവിടെ വിളിച്ച് പറഞ്ഞതാണ് ഇങ്ങനെ കേസ് ഞങ്ങളുടെ വീട്ടിൽ ഒരാൾ കയറി എന്നുള്ളത്, നിങ്ങൾ വന്നില്ല, പിറ്റേ ദിവസം പരാതി കൊടുത്തു, ആ പരാതി നിങ്ങൾ എടുത്തില്ല. അവർ ഇത് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞു ഞങ്ങൾ വിട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ തിങ്കളാഴ്ച, ശനിയാഴ്ചയാണ് എൻ്റെ ഹസ്ബൻഡിനെ റിമാൻഡ് ചെയ്തത്. ശനി ഞായർ കഴിഞ്ഞ് തിങ്കളാഴ്ച വനിതാ പോലീസ് സ്റ്റേഷനിൽ ചെല്ലാൻ പറഞ്ഞിട്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ അവിടെ നിന്ന് വനിതാ പോലീസുകാർ പറഞ്ഞു, മോളുടെ FIR ഇട്ടതായിരുന്നു പറഞ്ഞു. FIR ഇട്ട് കാണിച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, ഇതുവരെ അറസ്റ്റ് ചെയ്യാനുള്ള FIR ഇത് കേസിന്റെ വകുപ്പുണ്ടല്ലോ, എന്നിട്ട് ഇതുവരെ അറസ്റ്റ് ചെയ്യാത്ത ചോദിച്ചു. ഈ വനിതാ SI അവിടുത്തെ ASI വിളിച്ചിട്ട് പറഞ്ഞു, അന്തിക്കാടക്ക് ഇവരെ വന്ന് അറസ്റ്റ് ചെയ്യണം, ഞങ്ങൾ ഇവിടെ വിടില്ല, അവരെ അറസ്റ്റ് ചെയ്യണം, ഇവിടെ ഇരുത്തണം എന്ന് പറഞ്ഞു. അപ്പൊ അവിടെ അന്തിക്കാട് പറഞ്ഞു, വണ്ടിയില്ല വരാനായിട്ട്, പോലീസുകാരില്ല, വണ്ടിയില്ല എന്നൊക്കെ പറഞ്ഞു. അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോ ഈ മേഡം പറഞ്ഞു, ഒരു കേസ് അന്വേഷിക്കുകയാണ്, അന്വേഷിച്ച് കഴിഞ്ഞിട്ടാണ് ഇവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഈ വൈശാഖ് എന്ന വ്യക്തി കൊടുത്തിരിക്കുന്ന കള്ളപ്പരാതിയാണ്. അതായത് അവർ വിളിച്ചു വരുത്തിയിട്ടില്ല, ഈ മാമോട് വർത്താനം പറഞ്ഞിട്ടുള്ള വൈരാഗ്യത്തിലാണ് ഇരുമ്പ് പൈപ്പ് എന്നൊക്കെയാണ് അവന്റെ വെട്ടുകത്തി കേസിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇരുമ്പ് പൈപ്പ് കൊണ്ട് അടിച്ചു എന്നാണ് കള്ളപ്പരാതികൾ കൊടുത്തേക്കുന്നത്. ഞാൻ കൊടുത്ത പരാതി അവിടുന്ന് ഇതാക്കി.
കേട്ടല്ലോ. അപ്പോൾ ഇതാണ് അന്തിക്കാട് സ്റ്റേഷനിൽ നടക്കുന്നത്. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഒരു സാധാരണക്കാരി കൊടുത്ത പരാതി, ഇത് FIR ഇട്ട കേസാണ്. FIR എഴുതിയിരിക്കുന്നത് എന്താണെന്ന് ഞാൻ വായിച്ചു തരാം. FIR നമുക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റില്ലല്ലോ, ഞാൻ ജസ്റ്റ് വായിച്ചു തരാം. 7/2/2026 തീയതി 2:30 മണിക്ക് അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി ആവലാതിക്കാരിയെ പ്രതി 7/2/2026 തീയതി 7:30 ആവലാതിക്കാരി കുടുംബമായി താമസിച്ചു വരുന്ന വീട്ടിലേക്ക് ഭർത്താവിൻ്റെ മേമ അന്വേഷിച്ച് വെട്ടുകത്തിയുമായി വീടിനുള്ളിൽ അതിക്രമിച്ച് കയറി വന്നത് കണ്ട് ആവലാതിക്കാരി ഞങ്ങളുടെ വീട്ടിൽ കയറാൻ താൻ ആരാ എന്ന് ചോദിച്ച സമയം പ്രതി ആവലാതിക്കാരിയെ നെഞ്ചിൽ പിടിച്ച് തള്ളി താഴെയിടുകയും കയ്യിലുണ്ടായിരുന്ന വെട്ടുകത്തി കാണിച്ച് എല്ലാത്തിനെയും വെട്ടി നുറുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ആവലാതിക്കാരിയുടെ അമ്മായി അമ്മയെ എന്ന അസഭ്യങ്ങൾ വിളിച്ചു പറഞ്ഞും ആവലാതിക്കാരിയെ ദേഹോപദ്രവം ഏൽപ്പിച്ചും പ്രതി നെഞ്ചിൽ പിടിച്ച് തള്ളിയതിൽ വെച്ച് ആവലാതിക്കാരിക്ക് മാനഹാനി ഉണ്ടാകുന്നതിനും ഇടയായ കാര്യത്തിന് തത്സമയം GD assistant ഡ്യൂട്ടിയിലുണ്ടായിരുന്ന grade assistant sub inspector Saritha KVയോട് പറഞ്ഞ മൊഴി രേഖപ്പെടുത്തി ഹാജരാക്കി തന്നത് തത്സമയം സ്റ്റേഷൻ ചാർജിലുണ്ടായിരുന്ന Anthikkad police station grade sub inspector Thomas PR ആയ ഞാൻ. കാര്യം ക്രൈം 175/2026 333 1152 74 296B 351(2) BNS ആയി കേസ് രജിസ്റ്റർ ചെയ്യുന്നു. അസൽ മൊഴി ഇതൊന്നിച്ചുണ്ട്. ഇതാണ് FIR പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. ഇങ്ങനെ FIR ഇട്ടൊരു കേസിൽ എന്തുകൊണ്ട് ആ പ്രതിനെ അറസ്റ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ആ വ്യക്തിയെ അറസ്റ്റ് ചെയ്യുന്നില്ല? പകരം അറസ്റ്റ് ചെയ്തത് ആരെയാണ്? ഇവരുടെ ഹസ്ബൻഡിനെയാണ്. അപ്പോൾ ശരിക്കും ആ പോലീസ് സ്റ്റേഷനിൽ എന്താ നടക്കുന്നത്? സാധാരണക്കാർക്ക് നീതി ഇല്ലേ? കാശുള്ളവന് മാത്രമേ നീതിയുള്ളോ? എന്തിനാണ് ഈ വൈശാഖിൻ്റെ ഓട്ടോയിൽ കയറി രണ്ട് പോലീസുകാർ പുറത്തേക്ക് പോയത് ആദ്യം? എന്നിട്ട് തിരിച്ചു വന്നിട്ട് വീണ്ടും അടുത്ത രണ്ട് പോലീസുകാർ എന്തിനാണ് പുറത്തേക്ക് പോയത്? പിന്നെ വൈശാഖ് ആ സ്റ്റേഷനിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ ആ 4 പോലീസുകാരും എവിടേക്കാണ് പോയത് വൈശാഖിൻ്റെ കൂടെ? ഞാൻ അന്വേഷിച്ച കാര്യം വെച്ച് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അവിടെ രണ്ട് വിഭാഗമായിട്ടാണ് ആ പോലീസ് സ്റ്റേഷൻ പ്രവർത്തിക്കുന്നത്. SIയുടെ ഗ്യാങ്ങിലൊരു വിഭാഗം, CIയുടെ ഗ്യാങ്ങിലൊരു വിഭാഗം. SIയും കൂട്ടരും പ്രതികളെ പിടിക്കാൻ വേണ്ടി ഓടുമ്പോൾ അപ്പുറത്തെ കൂട്ടർ എന്ത് ചെയ്യുന്നു? അതിന് തടസ്സം നിൽക്കുന്നു. ഇതാണ് അവസ്ഥ. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഞാൻ അന്വേഷിച്ച് പറഞ്ഞ കാര്യം അങ്ങനെയാണ്. നമ്മളെ മുന്നത്തെ കേസ്, ആ സകിലിൻ്റെ കേസ്, സകിലിനെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. Not arrest order വാങ്ങിച്ചു. അത് കഴിഞ്ഞ് 12-ാം തീയതി വരെ not arrest ഉണ്ടായിരുന്നുള്ളൂ. അന്ന് രാത്രി അപ്പോൾ അവൻ വീണ്ടും ഒളിവിൽ പോയിരിക്കുകയാണ്. ഒന്നാം പ്രതിയാണ്, ആലോചിക്കണം. ആ കേസിൽ ഒന്നാം പ്രതി അറസ്റ്റ് ചെയ്തിട്ടില്ല. ഒന്നാം പ്രതി ഇപ്പോഴും പോലീസിൻ്റെ മുഖത്തേക്ക് കൊഞ്ഞനെ കുത്തി നടക്കുകയാണ്. അതൊരു കേസ്. ഇത് രണ്ടാമത്തെ കേസ്. ശരിക്കും anthikkad police station പരിധിയിൽ എന്താ നടക്കുന്നത്? അവിടെ എന്തുകൊണ്ട് ക്രിമിനൽസ് ഇത്രമാത്രം കൂടുന്നു? ഒരു പക്ഷേ ഈ വീഡിയോ ചെയ്തതിൻ്റെ പേരിൽ നാളെ എനിക്കെതിരെ എന്തെങ്കിലും സംഭവിച്ചാൽ പോലും ഞാൻ മരണത്തെ പേടിക്കുന്ന ഒരാളല്ല. കൂടിപ്പോയാൽ തലയെടുക്കുമായിരിക്കും, അതിനപ്പുറം സംഭവിക്കാൻ പോകുന്നില്ലല്ലോ. പക്ഷേ ഇവരിനി ആരുടെ മുന്നിൽ പോയി ചോദിക്കണം നീതിക്ക് വേണ്ടി? ഇവർ SP ഓഫീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തു എന്ന് പറയുന്നു. ഇതിനകത്ത് ഈ ഓഡിയോയിൽ പറയുന്നുണ്ട് SP ഓഫീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തു, അത് താഴേക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒന്നും ആയിട്ടില്ല. ഇയാളിപ്പോൾ റിമാൻഡിലാണ്. ഒരു കൈക്കുഞ്ഞിനെ കൊണ്ട് ആ അമ്മ കയറി ഇറങ്ങുകയാണ് ഓരോ ഓഫീസുകളും. ഒരു സൈഡിൽ പോലീസുകാർ അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ വിളിച്ച് പറയുമ്പോൾ മറു സൈഡിൽ ഇങ്ങനെയും കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് എന്തുകൊണ്ട് അവർ അറിയുന്നില്ല? anthikkad police station ഇൽ നടക്കുന്ന അരാജകത്വമാണ്. ആ അരാജകത്വം അവിടെയുള്ള രാഷ്ട്രീയക്കാർ ചോദിക്കുന്നില്ല. അന്തിക്കാടുള്ള പല ആൾക്കാരോടും ഞാൻ സംസാരിച്ചു. എല്ലാവർക്കും പറയാൻ ഒറ്റ അഭിപ്രായം മാത്രം, വളരെ മോശം ഒരു പോലീസ് സ്റ്റേഷനാണ് അന്തിക്കാട് എന്നുള്ളത്. അവിടെയുള്ള എല്ലാ പോലീസുകാരും ഞാൻ പറയുന്നില്ല, പക്ഷേ ചില ആൾക്കാരുണ്ട് അവിടെ ഇത്രയും മോശമായിട്ട് ബിഹേവ് ചെയ്യുന്ന ആൾക്കാർ, പൈസയ്ക്ക് വേണ്ടി പൈസക്കാരെ മാത്രം ഫേവർ ചെയ്യുന്ന ആൾക്കാർ. ഇങ്ങനെയാണോ നീതി നടപ്പിലാക്കേണ്ടത്? ഇതാണോ നിയമം സംരക്ഷിക്കേണ്ട ആൾക്കാർ ചെയ്യേണ്ടത്? ഇവർ ഈ പാവങ്ങൾ ആരോടാ പോയി സങ്കടം പറയേണ്ടത് അവരുടെ? ഇവർ എന്നോട് സംസാരിച്ചതിന് കാരണം ഞാൻ ആ മറ്റേ വീഡിയോ ചെയ്തതുകൊണ്ടാണ്. ഞാൻ ആ വീഡിയോ ചെയ്തു, അത് അത്യാവശ്യം ആൾക്കാരിലേക്ക് എത്തി.
ഒരാളെങ്കിലും പോലീസ് അറസ്റ്റ് ചെയ്തല്ലോ എന്ന് കണ്ടതുകൊണ്ടാണ്. യഥാർത്ഥ പ്രതി ഇന്നും അറസ്റ്റ് ചെയ്തിട്ടില്ല. അതും രാഷ്ട്രീയ കളികളാണ്. അവനെ ഒളിപ്പിച്ചിരിക്കുന്നത് അവിടെയുള്ള രാഷ്ട്രീയ നേതാവാണ്, അവൻ്റെ അമ്മാവനായ ഒരു രാഷ്ട്രീയ നേതാവ്, സപ്പോർട്ട് ചെയ്യുന്നത് അവൻ്റെ അച്ഛനും. അപ്പോൾ പോലീസുകാർ എന്താണ് അവിടെ ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ ചോദ്യം രണ്ടേ രണ്ട് ചോദ്യമേ ഉള്ളൂ. FIR ഇട്ടൊരു കേസിൽ എന്തുകൊണ്ട് അറസ്റ്റ് നടക്കുന്നില്ല? രണ്ട്, ഈ 4 പോലീസുകാർ വൈശാഖിനോട് ഓട്ടോ കയറി എങ്ങോട്ടാണ് പോയത്? ഈ രണ്ട് ചോദ്യങ്ങളാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എന്താ വെച്ചാൽ കമൻറ്റ് ചെയ്യൂ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.